സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് InTo എന്ന് പറഞ്ഞാൽ ഉള്ളിൽ, അകത്തേക്ക് എന്നുള്ള അർത്ഥം വരികയാണ്. അപ്പോൾ InTo ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. She came into the room. അവൾ മുറിയിലേക്ക് വന്നു. She came into the room. അവൾ മുറിയിലേക്ക് വന്നു. She came into the room. അവൾ മുറിയിലേക്ക് വന്നു. അവൾ മുറിയിലേക്ക് വന്നു എന്നെങ്ങനെ പറയുക? She came into the room. അവൾ മുറിയിലേക്ക് വന്നു. She came into the room. അവൾ മുറിയിലേക്ക് വന്നു. Child fell into the river. കുട്ടി നദിയിലേക്ക് വീണു. The child fell into the river. കുട്ടി നദിയിലേക്ക് വീണു. The child fell into the river. കുട്ടി നദിയിലേക്ക് വീണു. കുട്ടി നദിയിലേക്ക് വീണു എന്നെങ്ങനെ പറയാ? The child fell into the river. കുട്ടി നദിയിലേക്ക് വീണു. She burst into tears. അവൾ പൊട്ടിക്കരഞ്ഞു. She burst into tears. അവൾ പൊട്ടിക്കരഞ്ഞു. അവൾ പൊട്ടിക്കരഞ്ഞു എന്നെങ്ങനെ പറയാ? She burst into tears. അവൾ പൊട്ടിക്കരഞ്ഞു. She burst into tears. അവൾ പൊട്ടിക്കരഞ്ഞു. They broke it into pieces. അവർ അത് കഷ്ണം കഷ്ണമായി ഒടിച്ചു. They broke it into pieces. അവർ അത് കഷ്ണം കഷ്ണമായി ഒടിച്ചു. They broke it into pieces. അവർ അത് കഷ്ണം കഷ്ണമായി ഒടിച്ചു. They broke it into pieces. അവർ അത് കഷ്ണം കഷ്ണമായി ഒടിച്ചു. Fell into the hands of police. അവർ പോലീസുകാരുടെ കയ്യിൽ അകപ്പെട്ടു. They fell into the hands of the police. അവർ പോലീസുകാരുടെ കയ്യിൽ അകപ്പെട്ടു. They fell into the hands of police. അവർ പോലീസുകാരുടെ കയ്യിൽ അകപ്പെട്ടു. They fell into the hands of police. അവർ പോലീസുകാരുടെ കയ്യിൽ അകപ്പെട്ടു. Pouring milk into the cup. ഞാൻ പാല് കപ്പിലേക്ക് ഒഴിച്ചു കൊണ്ടിരിക്കുന്നു. I am pouring milk into the cup. ഞാൻ പാല് കപ്പിലേക്ക് ഒഴിച്ചു കൊണ്ടിരിക്കുന്നു. I am pouring milk into the cup. ഞാൻ പാല് കപ്പിലേക്ക് ഒഴിച്ചു കൊണ്ടിരിക്കുന്നു. I am pouring Milk into the cup. ഞാൻ പാല് കപ്പിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. He entered into the theatre. അവൻ തിയേറ്ററിലേക്ക് പ്രവേശിച്ചു. He entered into the theatre. അവൻ തിയേറ്ററിനുള്ളിലേക്ക് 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 പ്രവേശിച്ചു. Goat fell into the well. ആട് കിണറ്റിലേക്ക് വീണു. The goat fell into the well. ആട് കിണറ്റിലേക്ക് വീണു. The goat fell into the well. ആട് കിണറ്റിലേക്ക് വീണു. The goat fell into the well. ആട് കിണറ്റിലേക്ക് വീണു. The goat fell into the well. ആട് കിണറ്റിലേക്ക് വീണു. The river flows into the ocean. നദി കടലിലേക്ക് ഒഴുകുന്നു. The river flows into the ocean. നദി കടലിലേക്ക് ഒഴുകുന്നു. The river flows into the ocean. നദി കടലിലേക്ക് ഒഴുകുന്നു. The river flows into the ocean. നദി കടലിലേക്ക് ഒഴുകുന്നു. Jumped into the pool. അവൾ കുളത്തിലേക്ക് ചാടി. She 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 jumped into the pool. അവൾ കുളത്തിലേക്ക് ചാടി. Got into bed. ഞാൻ കട്ടിലിൽ കയറി. I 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 got into bed. ഞാൻ കട്ടിലിൽ കയറി. Can be made into jam. പഴം ജാമാക്കാം. The fruit can be made into jam. പഴം ജാമാക്കാം. The fruit can be made into jam. പഴം ജാമാക്കാം. The fruit can be made into jam. പഴം ജാമാക്കാം. Split into two groups. ഞങ്ങൾ രണ്ട് ഗ്രൂപ്പുകളായി പിരിഞ്ഞു. We split into two groups. ഞങ്ങൾ രണ്ട് ഗ്രൂപ്പുകളായി പിരിഞ്ഞു. We split into two groups. ഞങ്ങൾ രണ്ട് ഗ്രൂപ്പുകളായി പിരിഞ്ഞു. We split into two groups. ഞങ്ങൾ രണ്ട് ഗ്രൂപ്പുകളായി പിരിഞ്ഞു. Went into the Into the house. അവർ വീട്ടിലേക്ക് കയറി. They went into the house. അവർ വീട്ടിലേക്ക് കയറി. They went into the house. അവർ വീട്ടിലേക്ക് കയറി. They went into the house. അവർ വീട്ടിലേക്ക് കയറി. InTo a car. ഒരു കാറിൽ കയറാൻ. To get into a car. ഒരു കാറിൽ കയറാൻ. To get into a car. ഒരു കാറിൽ കയറാൻ. ടു ഗെറ്റ് InTo A, ഒരു കാറിൽ കയറാൻ. He crashed into a parked car. അവൻ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിൽ ഇടിച്ചു. He crashed into a parked car. അവൻ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിൽ ഇടിച്ചു. He crashed into a parked car. അവൻ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിൽ ഇടിച്ചു. He crashed into a parked car. അവൻ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിൽ ഇടിച്ചു. They were heading into town. അവർ ടൗണിലേക്ക് പോകുകയായിരുന്നു. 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 അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.